നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീക്കിലെ ഒരു പുതിയ ട്രേഡിംഗ് സെഷനിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു വീക്കിലെ പെർഫോമൻസ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുക തീർച്ചയായിട്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന്റെ ഒരു ഇമ്പാക്റ്റോടു കൂടി തന്നെ ആയിരിക്കും. വ്യാഴാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും ഒരു നഷ്ടത്തിന് ശേഷം പ്രതിവാര അടിസ്ഥാനത്തിലൊരു ഇടിവിലേക്ക് നിഫ്റ്റി പോയിരുന്നു. വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനം നമ്മൾ കണ്ടിരുന്നു, വലിയ തോതിലൊരു സെൽ ഓഫ് കണ്ടു. അതിനുശേഷം അവസാന നിമിഷത്തിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു റേഞ്ചിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഈ ഒരു തിരിച്ചുവരവിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്ന് തന്നെയാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ ഹോപ്പ് ചെയ്യുന്നത്. മാത്രമല്ല, ഏഷ്യൻ വിപണികളുടെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്തും ഇന്നത്തെ ഒരു സെഷനിൽ ഒരു നേരിയ റിക്കവറി പല സൂചികകളും കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച യു എസ് വിപണിയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഈ ഒരു വീക്കിലോട്ട് എക്കണോമിക് തലത്തിൽ നോക്കുകയാണെങ്കിൽ F O M C meeting അടക്കമുള്ള പ്രധാനപ്പെട്ട ഇവന്റുകൾ നടക്കാനിരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മാർക്കറ്റുകളെ സ്വാധീനിക്കുമെന്നതിൽ സംശയവുമില്ല. നിഫ്റ്റിയുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് വെള്ളിയാഴ്ച ആ ഒരു ഇൻട്രാഡേ ലോയിൽ നിന്നും ഒരു റിക്കവറി രേഖപ്പെടുത്താൻ നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. എഫ് ഐ എസിന്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ഓഹരികൾ വെള്ളിയാഴ്ച വിറ്റഴിച്ചിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് മൂവായിരത്തി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. യു എസ് വിപണിയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഡൗ ജോൺസിനെ സംബന്ധിച്ച് എഴുന്നൂറ്റി എഴുപത് പോയിന്റിന്റെ ഒരു ഇടിവാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും നാസ്ഡാക്കും ഒരു ശതമാനത്തിലധികം ഒരു നഷ്ടം, ഓൾമോസ്റ്റ് ഒരു രണ്ട് ശതമാനത്തിനടുത്ത് നഷ്ടത്തോടു കൂടിയിട്ടാണ് അവസാന നിമിഷം ക്ലോസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഏഷ്യൻ വിപണികൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് പല സൂചികകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മിഡിൽ ഈസ്റ്റിലുള്ള ടെൻഷൻസ് അതേപോലെ തന്നെ തുടരുന്നൊരു സാഹചര്യമാണ്. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ദിവസവും ആ ഒരു ആശങ്കകളൊക്കെ തന്നെ തുടരുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഏഷ്യൻ വിപണികളിൽ ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റിയും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇപ്പോൾ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്താൻ തുടക്ക സമയങ്ങളിൽ സാധിക്കുന്നുണ്ട്. അതായത് ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഗിഫ്റ്റ് നിഫ്റ്റി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഫ്യൂച്ചേഴ്സ് നോക്കുമ്പോൾ യു എസ് ഫ്യൂച്ചേഴ്സിന്റെ പ്രകടനം വിലയിരുത്തുന്ന സമയത്തും ഒരു ഫ്ലാറ്റിഷ് ലൈനിലാണ് ഇപ്പോൾ തുടരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഇടിവിലേക്ക് പോകുന്നില്ല, മറിച്ച് ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ടെൻഡൻസിയാണ് ഫ്യൂച്ചേഴ്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏഷ്യൻ വിപണികളിലും നമുക്കൊരു പോസിറ്റീവ് മൊമെന്റം കാണാൻ സാധിക്കുന്നതിനാൽ തന്നെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി പ്രധാനമായിട്ടും അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ലെവലുകൾ പരിശോധിച്ച് നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു റേഞ്ച് ബൗണ്ടിൽ തന്നെയാണ് തുടരുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് എന്നൊരു റേഞ്ചിലാണ് ഒരു പ്രധാന സപ്പോർട്ട് ആക്ട് ചെയ്യുന്നതെന്നാണ് ഏഞ്ചൽ വണ്ണിലെ അനലിസ്റ്റ് അഭിപ്രായപ്പെടുന്നത്. അതിനാൽ ഇനി വരും സെഷനുകളിൽ ഫിഫ്റ്റി ഡേ മൂവിംഗ് ആവറേജ് ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് എന്നൊരു ലെവലിൽ ഒരു സ്ട്രോങ് സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. അപ്സൈഡിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്, ഇരുപത്തി അയ്യായിരം എന്നീ ലെവലുകൾ മറികടന്ന് പോകുക പോകാൻ സാധിച്ചാൽ മാത്രമാണ് ഒരു ബുള്ളിഷ് സെറ്റപ്പിലോട്ട് നിഫ്റ്റി വരികയുള്ളൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അതിനാൽ തന്നെ നിലവിലെ ഒരു സാഹചര്യം, ഇത്രയും ഒരു അനിശ്ചിതാവസ്ഥ തുടരുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിക്ഷേപകർ കോഷ്യസ് ആയിട്ട് ഇരിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. വെയിറ്റ് ആൻഡ് വാച്ച് അപ്രോച്ച് ആയിരിക്കണം ഈ ഒരു സമയത്ത് സ്വീകരിക്കേണ്ടത് എന്നും കൂടി അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രഭുദാസ് ലീലാധറിലെ അനലിസ്റ്റും ഇരുപത്തിനാലായിരം എന്നൊരു ലെവലാണ് പ്രധാന സപ്പോർട്ടായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി അയ്യായിരം എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ മാത്രമാണ് ഒരു ബുള്ളിഷ് സെറ്റപ്പിലോട്ട് തിരിച്ചു കയറുകയുള്ളൂ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് പറയുന്നൊരു അഭിപ്രായം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് എന്നൊരു ലെവല് തന്നെ ആയിരിക്കണം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഈ ഒരു ലെവല്, ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷർ നമുക്ക് സൂചികയിൽ എക്സ്പെക്ട് ചെയ്യാം. അടുത്ത സപ്പോർട്ടായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് എന്നൊരു റേഞ്ചാണ്. അപ്സൈഡിലോട്ട് വരുമ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാണ് ആദ്യമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറായിരിക്കണം അടുത്തൊരു സബ് റെസിസ്റ്റൻസ് ആയിട്ട് പ്രതീക്ഷിക്കേണ്ടത്. അതായത് മൊത്തത്തിൽ പറയുമ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ മാത്രമാണ് നിലവിലെ ഈ ഒരു ബെയറിഷ് ട്രെൻഡിൽ നിന്നും ഒരു പുരോഗതി നിഫ്റ്റിയെ സംബന്ധിച്ച് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇരുപത്തി അയ്യായിരം തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. മറിച്ച് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല, ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു സെല്ലിംഗ് പ്രഷർ സൂചികയിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്ന ഓഹരികൾ നോക്കാം. വിശാൽ മെഗാമാർട്ടും സായി ലൈഫ് സയൻസും ഫോക്കസിൽ വെക്കാവുന്ന ഓഹരികളാണ്. കാരണം ഈ ഒരു ഓഹരികളുടെ Lock in Period ഇന്നാണ് അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഓഹരികളിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സൺഫാർമയാണ് മറ്റൊരു ഓഹരി. സൺഫാർമയെ സംബന്ധിച്ച് യു എസ് എഫ് ഡി എയുടെ ഒരു ഇൻസ്പെക്ഷൻ അവരുടെ യൂണിറ്റിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കിപ്പോൾ ഒരു ഒരു വാർണിംഗ് ലെറ്ററൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി പോയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ സൺഫാർമ ഒരു ഒബ്സർവേഷൻസ്, എട്ട് ഒബ്സർവേഷൻസ് ആണ് ഇപ്പോൾ ഫൈൻഡിങ്സിൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. സോ സൺഫാർമയുടെ ഓഹരിയിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. വേദാന്തയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. വേദാന്തയെ സംബന്ധിച്ച് ഇപ്പോൾ അവർ ബോർഡ് മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ജൂൺ പതിനെട്ടിനായിരിക്കും ഈ ഒരു ബോർഡ് മീറ്റിംഗ് നടക്കുക. ഇന്ററിം ഡിവിഡൻഡിന്റെ തീരുമാനങ്ങളൊക്കെ തന്നെ ഈ ബോർഡ് മീറ്റിംഗിൽ അറിയിക്കുമെന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഫണ്ട് റൈസിംഗുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും ഈ ഒരു യോഗത്തിൽ അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്പൈസ് ജെറ്റിന്റെ ഓഹരികൾ ശ്രദ്ധിക്കാവുന്നതാണ്. സ്പൈസ് ജെറ്റിനെ സംബന്ധിച്ച് അവർക്ക് എക്കാലത്തെയും ഉയർന്ന ലാഭം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നാലാം പാദത്തിൽ സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ ലാഭമാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ടു മുൻപുള്ള ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ പന്ത്രണ്ട് മടങ്ങിന്റെ ഒരു വർധനവ് ലാഭത്തിൽ രേഖപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു. ഇതോടുകൂടി കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ ഒരു പ്രോഫിറ്റബിൾ ഇയർ ആയിട്ട് മാറാൻ കമ്പനിക്ക് സാധിച്ചിരിക്കുന്നു. നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ് കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം രേഖപ്പെടുത്താൻ ഇതുവഴി കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സാമ്പത്തിക വർഷത്തിന് ശേഷം ആദ്യമായാണ് കമ്പനി ഇപ്പോൾ ഒരു ലാഭത്തിലേക്ക് മാറിയിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് സ്പൈസ് ജെറ്റിന്റെ ഓഹരികൾ ഫോക്കസിൽ വെക്കാവുന്നതാണ്. സിൻജൻ ഇന്റർനാഷണൽ ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്കും യു എസ് എഫ് ഡി എയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് ലഭിച്ചു എന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സിഞ്ചിനാണ് മറ്റൊരു സ്റ്റോക്ക്. നസാറ ടെക്നോളജീസ് ഫോക്കസിൽ വെക്കാവുന്നതാണ്. രാഗ് രേഖ ജുൻജുൻവാല ഇപ്പോൾ നസാറയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഡീൽ വഴിയായിരുന്നു വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് ശതമാനത്തിന്റെ സ്റ്റേക്ക് കമ്പനിയുടെ വിറ്റഴിച്ചു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ബി എസ് സിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കും എൻ എസ് സിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് മൂന്ന് എന്ന റേഞ്ചിലുമാണ് ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എൻ ടി പി സിയുടെ ഓഹരികൾ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് നോർത്ത് കർണാപുരയിലെ അവരുടെ തെർമൽ പവർ പ്രൊജക്ട് ആരംഭിച്ചു, പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ള അനൗൺസ്മെന്റ് കമ്പനി ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഈ ഈ ഒരു സ്റ്റാൻഡ് ലോൺ കപ്പാസിറ്റി, കമ്പനിയുടെ സ്റ്റാൻഡ് ലോൺ കപ്പാസിറ്റി നോക്കുമ്പോൾ അറുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് മെഗാവാട്ടിലേക്ക് വർദ്ധിച്ചതായിട്ടും ഇപ്പോൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. I T സിയുടെ ഓഹരികൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. I T സിയെ സംബന്ധിച്ച് ശ്രേഷ്ഠ നാച്ചുറൽ ബയോ പ്രൊഡക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നൂറ് ശതമാനം ഓഹരികളും ഏറ്റെടുത്തതായിട്ട് കമ്പനി അറിയിച്ചു. നാനൂറ് കോടി രൂപയ്ക്കാണ് ഈ ഒരു ഇടപാട് കമ്പനി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബജാജ് ഫിനാൻസ് ആണ് മറ്റൊരു ഫോക്കസിൽ വെക്കേണ്ട ഓഹരികൾ. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് അവർ സ്പ്ലിറ്റ് സ്റ്റോക്ക് സ്പ്ലിറ്റും അതോടൊപ്പം തന്നെ ബോണസ് ഷെയർസും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇന്നിപ്പോൾ എക്സ് ബോണസും അതോടൊപ്പം എക്സ് സ്റ്റോക്ക് സ്പ്ലിറ്റും ആരംഭിക്കുകയാണ്. Bonus one raise to four എന്നുള്ള റേഷ്യോയിലാണ് ബോണസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം സ്റ്റോക്ക് സ്പ്ലിറ്റ് രണ്ട് രൂപ മുഖവിലയുള്ള ഫേസ് വാല്യൂ ഉള്ള ഓഹരികൾ ഒരു രൂപ എന്നുള്ള റേഞ്ചിലേക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. സോ ബജാജ് ഫിനാൻസിന്റെ ഓഹരികളും നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ഓഹരികൾ നോക്കാം. മണപ്പുറം ഫിനാൻസ് ആണ് അതിലൊന്ന്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ടു ഇരുന്നൂറ്റി എൺപത് എന്നൊരു റേഞ്ചിൽ നമുക്ക് ഇതിലൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. സ്റ്റോപ്പ് ലോസായി പരിഗണിക്കേണ്ടത് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ബയോകോണിൻ്റെ ഓഹരികൾ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. മുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക് മുകളിലാണ് ബൈ ചെയ്യേണ്ടത്. ടാർഗറ്റ് മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഫിക്സ് ചെയ്യാവുന്നതാണ്. സ്റ്റോപ്പ് ലോസായി പരിഗണിക്കേണ്ടത് മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയുമാണ്. ഇതും രൂപക് ദേ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. കരൂർ വൈശ്യയുടെ ഓഹരികൾക്ക് നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് മുകളിൽ ലോങ് പൊസിഷൻ എടുക്കാം. ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് ടാർഗറ്റായിട്ട് വെക്കേണ്ടത്. സ്റ്റോപ്പ് ലോസായി പരിഗണിക്കാൻ സാധിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയിലാണ്.
ചോളമണ്ഡലം ഫൈനാൻഷ്യൽ ഹോൾഡിംഗ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് മുകളിൽ ഈ ഒരു സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയായിരിക്കണം സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കേണ്ടത്. ടാർഗറ്റായിട്ട് പരിഗണിക്കാവുന്നത് രണ്ടായിരത്തി മുന്നൂറ് ടു രണ്ടായിരത്തി നാനൂറ് രൂപ എന്നുള്ള റേഞ്ചിൽ നമുക്ക് ഒരു സ്റ്റോ ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യാവുന്നതാണ്. എഫ് ഡി സി ലിമിറ്റഡ് ആണ് മറ്റൊരു സ്റ്റോക്ക്. എഫ് ഡി സിയിൽ നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് നാനൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ടു അഞ്ഞൂറ്റി നാൽപ്പത് രൂപ എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ക്ഷമിക്കണം ടാർഗറ്റായിട്ട് പരിഗണിക്കേണ്ടത്. മറ്റൊരു സ്റ്റോക്ക് മാക്സ് ഹെൽത്ത് കെയർ ആണ്. മാക്സ് ഹെൽത്ത് കെയറിനെ സംബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് മുകളിൽ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് ആയിരത്തി നാനൂറ് ടു ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഇക്വിറ്റി റിസർച്ച് അനലിസ്റ്റ് ആണ് ഈ ഒരു സ്റ്റോക്കുകൾ ഇപ്പോൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.